പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഒരു വൈകുന്നേരങ്ങളിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു തമാശ പറയാന്നുള്ള രീതിയിലാണ് സെക്കൻഡ് ഷോ ഞങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. ഞാനും സത്യേട്ടനും മിസ്സിസ് സത്യേട്ടനും. ഇന്ന് ഞങ്ങൾ പറയാൻ പോണത് സെക്കൻഡ് ഷോൻ്റെ ക്ലൈമാക്സാണ്. അപ്പോൾ ഈ ക്ലൈമാക്സിലേക്കും സ്വാതി ബഡായിലേക്കും ഏവർക്കും സ്വാഗതം. സത്യേട്ടാ, അപ്പോൾ എൻ്റെ അച്ഛൻ തന്നിട്ടുള്ള, അത് ഞാൻ പാൽച്ചായ കുടിക്കാനും ഞാൻ മുറുക്ക് വാങ്ങി തിന്നാനൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള പുലി അടയാളമുള്ള നാലണയാണ് കാണാതെ പോയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വിഷമമുണ്ട്.
വിഷമമുണ്ടാവും,
കാശ് കാണാതായതോടെ എനിക്ക് വെപ്രാളായി.
അപ്പൊ സിനിമ കണ്ടാന്നൊക്കെ വിചാരിച്ചു.
ആ വേറെന്തെങ്കിലും ചെയ്താലോ എന്ന് വിചാരിച്ചു. ഒഴിച്ചത് പാതി ഒഴിക്കാത്തത് പാതി മൂത്രം തൃശങ്കൂല് വന്ന് മുട്ടി. കാണാതായ നാലണ എട്ടണ വട്ടത്തിലുള്ളൊരു സങ്കടമായി ചങ്ങലും വന്ന് മുട്ടി. ടാക്കീസിൻ്റെ അകത്തേക്ക് ഓടി വന്ന് കാശ് തരാൻ നോക്കുമ്പോൾ ഏത് ബെഞ്ചിലാ ഞാൻ ഇരുന്നതെന്നൊന്നും ഓർമ്മയില്ല. നമുക്ക് അത്ര വെപ്രാളാണ്.
എല്ലാവരും വെപ്രാളായി ഉണ്ടാവും.
ആ ഇരുന്ന് ശങ്കയായി. ഏകദേശം ഒരു ഊഹം വെച്ച് താഴെ ഇരുന്ന് തെരച്ചിലോട് തെരച്ചിൽ. മണലാണ് അവിടെ, ഈ പുഴ മണലാണ്.
അതെ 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 അതെ, മണല്.
അതിലിനി എന്ത് പൈസ പോയാലും തെരഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ടാക്കീസിലെ ലൈറ്റ് കെട്ടു. അഭ്രപാളികൾ വീണ്ടും സിനിമ തുടങ്ങി. ഏതോ കൊള്ള സങ്കേതത്തിൽ നിന്ന് കടന്നു വന്ന് ഐറ്റം ഡാൻസർ ജയമാലിനെ ഡപ്പം കുത്ത് നടത്തണം.
ഓ,
നന്നാല് വരി പാട്ട് കഴിയുമ്പോൾ അമ്മ ഓരോരോ തുണിയായിട്ട് ഊരി വലിച്ചെറിയും. പാട്ടിന്റെ അവസാനത്തെ നാല് വരിയിലാണ് കാണികളുടെ ശ്രദ്ധ.
ആ
യമങ്ങനെ ഊരി നാല് വരിക്കൊക്കെ ഊരി വലിച്ചെറിയുണ്ടല്ലോ അല്ലേ?
ആ, പണ്ടത്തെ സിനിമയിൽ അങ്ങനെയൊക്കെ ഉണ്ടേ. ഉം.
അപ്പൊ ഞാൻ ആലോചിക്കണ എന്താ വെച്ചാല്, ഈ ഊരി വലിച്ചെറിയാണെങ്കിൽ ഉടുത്തിട്ട് വരേണ്ട ഒരാവശ്യമില്ലല്ലോ.
ഉം.
എന്തായാലും
ഉം.
മനുഷ്യനെ കാശ് പോയിട്ടിരിക്കുമ്പോഴായമ്മയുടെ അഴിഞ്ഞാട്ടം.
ആ.
ഞാനൊരു കൊള്ളക്കാരനെ പോലെ ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് ഒരാളുടെ അടുത്ത് നിന്ന് ചോദിച്ചു, ആ ടോർച്ച് എന്ന് തരൂ, എന്റെ കാശ് പോയി ഒന്ന് നോക്കാനാ.
ഉം. ഉം. ഉം.
സിനിമയിൽ ഇറങ്ങി വന്നല്ലോ CID ആണോ എന്ന് സംശയിച്ച് ആൾ പേടിച്ചു.
അയാള് പേടിച്ചിണ്ടാവും. ഓ.
സിനിമയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള വല്ല CID ആണോ എന്ന് സംശയിച്ച ആൾ ആദ്യം ടോർച്ച് എൻ്റെ മുഖത്തേക്ക് അടിച്ചു.
ഉം.
എൻ്റെ രണ്ട് കണ്ണും ഫ്യൂസായി.
ഉം.
ആൾ പറഞ്ഞത് കഴിയട്ടെ.
ഉം.
ആ ആൾക്ക് ഈ അയാൾക്ക് സിനിമ കാണാൻ മാത്രമല്ല, ആ അവസാനത്തെ നാല് വരിയിലാണ് ഇയാളുടെ കോൺസെൻട്രേഷൻ.
ആ സിനിമ കാണണം. ആ ആ സീൻ കാണണം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ടോർച്ച് തന്നെ വേണമെന്നില്ല, തീപ്പെട്ടി തന്നാലും മതി.
ഉം.
അവൾ ചോദിച്ചു, ബീഡി വേണോ? എനിക്ക് എത്ര വയസ്സ്? 12 വയസ്സ്.
12 വയസ്സ്.
12 വയസ്സായ ചക്ക ബീഡി വലിക്കുമോ എന്നുള്ളൊരു സംശയത്തിലാണ് അയാൾ.
ഓ ഹോ ഹോ.
ബീഡി വേണോ? ചോദിച്ചു. വേണ്ട. ശല്യം ഒഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാവും ആൾ തീപ്പെട്ടി തന്നു.
ആ.
ഞാൻ ഇരുട്ടത്ത് കുത്തിയിരുന്ന് കൊള്ളി വരച്ചാൻ തുടങ്ങി.
ആ.
ഈ കൊള്ളി വരച്ചുമ്പോഴൊക്കെ തീപ്പെട്ടിയുടെ അല്ലാത്തൊരു ശബ്ദം വരുന്നുണ്ട്. ആ ബിഷ്ക് ആ ഡിഷ്ക് ഇങ്ങനെ ശബ്ദം വരുന്നുണ്ട്.
ഉം. അതെന്താ?
അപ്പൊ ഞാൻ നോക്കുമ്പോ ഡാൻസ് കഴിഞ്ഞിട്ട് ഇടി തുടങ്ങിയേക്കണം.
ആ ആ
ഇടിക്കണ പിഷ്ക ഡിഷ്ക.
ആ പണ്ട് ആ
3-4 കൊള്ളി വരുത്തി കാണും. ഇത് മത്താപ്പല്ല, തീപ്പെട്ടിയാണ് എന്നും പറഞ്ഞ തീപ്പെട്ടിയുടെ മുതലാളി മുമ്പിൽ വന്നു. അയാൾ തീപ്പെട്ടി വാങ്ങി കുലുക്കി നോക്കി, ഇത് കാലിയായല്ലോ, നിന്റെ എത്ര ഉറുപ്പേടാ പോയത്? ഞാൻ പറഞ്ഞു 4 ആയി ശരി, 4 തരയാൻ 4 തീപ്പെട്ടി വേണ്ടി വരുമോ? ഞാൻ പറഞ്ഞു തീപ്പെട്ടിയും മെഴുകുതിരിയും വാങ്ങാനുള്ള കാശാണ് വീണ് പോയത്, വീട്ടിലേക്ക് പോകാൻ വേറെ വെളിച്ചല്ല.
ഓ. ഉം.
ആ ടോർച്ച് കൊണ്ടൊന്ന് ചാച്ചും ചെരിച്ചൊക്കെ അടിച്ചു നോക്കി, എവിടെയാ എൻ്റെ വീട്?
ഉം.
ഞാൻ പറഞ്ഞു ആലിഞ്ചോട്ടിൻ്റെ അതിയാണ് പോകണം. മുതിർച്ചി കുന്നത്തോ?
ഉം.
ഞാൻ പറഞ്ഞു അല്ല, ഇറക്കത്തിലാണ്. ആരാ എൻ്റെ അച്ഛൻ? ഞാൻ ചോദിച്ചു, എന്തിന്
ഉം.
അറിയാനാണോ?
ഉം.
അപ്പു അടുത്തല്ലേ? അതെ.
ആ ആ അച്ഛനെ അറിയാള്.
ആ അതെ.
ആ. ഉം.
അപ്പു മേസ്ത്രിയുടെ ചക്കര ചക്കര അത്രേ.
ചേക്കെ.
ഞാൻ കൊണ്ട വലിയ ചെക്കെന്ന് വിളിച്ചു.
ഏ, നീ വലിയ ആളായില്ലേ?
ആ അത് മാത്രല്ല, ഞാന് റൗഡി ശങ്കറിന്റെ ലിസ്റ്റിൽ കെയർ ഓഫിൽ വന്ന ആളെന്നെയാണ്.
ആ, കെയർ ഓഫിൽ വന്ന ആള്. ഓ.
ഇന്നാണ് അയാള് ചെക്കെന്ന് വിളിക്കുന്നത്.
ഉം, ഉം. ഉം. ഏ.
ആ ചെക്കരാത്ര. ഞാൻ മിണ്ടാൻ പോയില്ല.
ഉം.
ഒരു 10 വയസ്സെടുത്ത് തന്നിട്ട് പറഞ്ഞു, എന്നാ ഏതായാലും നിന്നെ കൊള്ളി കഴിയാറായില്ലേ, പോയൊരു തീപ്പെട്ടി വാങ്ങിട്ട് വാ.
ഉം. ഓ.
ഞാൻ മടിച്ചു തന്നു. നിനക്ക് തീപ്പെട്ടി വേണ്ടടാ, കുറച്ച് കൊള്ളി എനിക്കും വേണം, ബാക്കി കടലയോ കമ്പർക്കട്ടയോ എന്താ വെച്ചാൽ വാങ്ങിച്ചോ.
ഉം.
എനിക്ക് മുട്ടായി വേണ്ട, മെഴുകുതിരി മതി. എനിക്ക് ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് പോവാനുള്ള അങ്കലാപ്പും വെളിച്ചവും കാശും പോയോ ആകെയുള്ള വെപ്രാളാണ്.
അങ്കലാപ്പ്.
എനിക്കത് പോകുമ്പോ കത്തിക്കാനാണ്. അയാൾ പറഞ്ഞു, അതൊക്കെ കാറ്റത്ത് കേടും ചെക്കാൻ മെഴുകുതിരിയൊക്കെ. പിന്നീ ചെക്കൻ, പിന്നീ ചെക്കൻ.
ഏ. ആ.
എനിക്ക് എൻ്റെ അമ്മേ. അയാൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്തോ, റണ്ണിങ് റൂമിൻ്റെ അവിടെ ഒരാളിരുന്ന് ചെരുപ്പ് തുന്നണമെന്ന് കണ്ടിട്ടില്ലേ?
ഉം.
അവിടെ നീളത്തിലുള്ള ടയറിൻ്റെ കഷ്ണം കിടക്കുന്നുണ്ടാവും, അത് കത്തിച്ച പന്തം പോലെ കത്തും.
ആ. ആ റണ്ണിങ് ബംഗ്ലാവിന്റെ അവിടെ ആ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടു.
അവിടെ 2 കഷ്ണം കയ്യിൽ വെച്ചോ, വീട്ടിൽ പോകുമ്പോൾ അത് കത്തിച്ചാൽ മതി.
ആ.
അതൊരു വല്ലാത്തൊരു ഐഡിയ നിൽക്കും തോന്നി.
ആ, അപ്പൊ കേടില്ല.
ആ കാറിൻ്റെ ടയർ കൊണ്ടാണ് ചെരുപ്പുണ്ടാക്കുക.
ആ.
അതിനൊരു കാരണമുണ്ട്.
ഉം.
നമ്മൾ ഇപ്പോൾ ടാറ്റ ബാറ്റയുടെ ചെരുപ്പൊന്നല്ല അത്.
ഓ.
അങ്ങനത്തെ ഒരു ചെരുപ്പ് നിർമ്മിക്കാനും അത് പണിയാനും ഇത്തിരി പണിയുണ്ട്.
അതെ അതെ.
കൽക്കരി തിന്നുന്ന വണ്ടി ആയതുകൊണ്ട് വിസർജിക്കുന്നത് പൊള്ളുന്ന കൽക്കരി കട്ടകളായിരിക്കും.
ഉം. ഓ.
അതിൽ പണിയെടുക്കുന്നവർക്ക് സർവ്വസാധാരണമായ ചെരുപ്പൊന്നും പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് ചെരുപ്പൂത്തി സ്വന്തമായി കണ്ടുപിടിച്ചൊരു ബ്രാൻഡാണ് ടയറിൻ്റെ പാതുക.
ഉം.
ചെരുപ്പിൻ്റെ അരുക് വെട്ടിയ കഷ്ണങ്ങൾ കത്തിക്കാൻ പറ്റും.
ഉം.
അയാൾ ചെക്കാന്ന് വിളിച്ചാലും കുഴപ്പമില്ല, ഐഡിയ കൊള്ളാൻ നിൽക്കുന്നു.
ആ ആ ആ.
ഇതൊരു ഭയങ്കര ചരിത്രം കേട്ടോ.
ആ, കേടില്ലല്ലോ.
അല്ല കേട്ടില്ല നല്ല ഈ ചെരുപ്പിൻ്റെ ഒരു ചരിത്രം ഇതാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ. ആ.
കാരണം ഈ യാർഡിൽ മുഴുവനെ ഇങ്ങനെ തീ പിടിച്ച സാധനമല്ലോ ആ കിടക്കണം.
ഇങ്ങനെ പടർന്ന് കിടക്കാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടയർ പോലെ തന്നെയാണിത്. ഇത് അതിന് എക്സ്പെർട്ടായിട്ടുള്ള ഒരാൾ കിട്ട എന്ന് പറയുന്ന ഒരാളായിരുന്നു തന്നെയാണ്.
ഉം. ഉം.
അത് പറയാണ്ട് പറ്റില്ല.
ഓ.
അതുകൊണ്ട് കിട്ടയും കൂടി ഞാൻ സ്മരിക്കുകയാണ്. അദ്ദേഹം സിനിമ വിട്ട് പുറത്ത് ഇറങ്ങാൻ നേരത്തെ ആൾ ചോദിച്ചു, അയാൾ 10 പൈസ തന്നു.
ഉം.
ഞാൻ തീപ്പെട്ടി വാങ്ങിക്കൊണ്ടു കൊടുത്തു.
ഉം.
നാലെണ്ണ പോയാലും 10 പൈസ തിരിച്ചു കിട്ടിയാലോ, അതിലൊരു സന്തോഷമുണ്ട്.
ഉം.
ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയണം. പിന്നെ ഞാൻ പലവട്ടം അവിടെ സിനിമയ്ക്ക് പോയിട്ടുണ്ട്.
ഉം.
അപ്പോഴൊക്കെ ആ ബെഞ്ച് ഏതാ, ആ നാലെണ്ണ അവിടെ കിടക്കുന്നുണ്ടാവും.
ഇതാണ് ശ്രദ്ധ.
സിനിമ വിട്ട് പുറത്തിറങ്ങി പിരിയാൻ നേരത്തെ അടി ചോദിച്ചു, ഞാൻ കൊണ്ടാക്കി തരണോ? അതിൻ്റെ അച്ഛനോടുള്ളൊരു ബഹുമാനമാണ്,
ആ.
അതിൻ്റെ ആണത്തത്തമ്മൽ കയറിയുള്ളൊരു വെല്ലുവിളിയാണ്.
ഉം.
ഞാൻ റെവടി ശങ്കറിൻ്റെ പ്രതിനിധിയാണ്, പാസിൽ വന്നതാണ്.
ആ, പാസില്.
എന്നെ കൊണ്ടാക്കി തരാനൊന്നും ഈ ലോകത്തൊരാളും വളർന്നിട്ടില്ല.
ഉം. നിങ്ങളൊന്നും വളർന്നിട്ടില്ല.
ഞാൻ പറഞ്ഞു വേണ്ട.
ആ. ഉം.
ഞാൻ നടന്നു. പറഞ്ഞതുപോലെ ചെരുപ്പിൻ്റെ കഷ്ണങ്ങൾ പെറുക്കിയെടുത്തു.
ഉം.
അവിടെ ചെന്നപ്പോൾ ഉണ്ട് ഒരെണ്ണം കത്തിച്ച് തൂക്കി പിടിച്ച് നടങ്ങാൻ തുടങ്ങിയപ്പോൾ അതുവരെ യാതൊരു വിധ ലക്ഷണവും കാണിക്കാത്തൊരു മഴ ചനചന നിറ ചാറാൻ തുടങ്ങി.
ഉം. ഉം. അതാ.
മഴ എന്ന് പറഞ്ഞുകൂടാ.
ഉം.
ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ കുപ്പിയിലെ വെള്ളം കൊണ്ട് ബാർബർ അച്ഛൻ്റെ മുഖത്ത് സ്പ്രേ ചെയ്യും.
ഉം.
അപ്പൊ അടുത്ത് നിൽക്കുന്ന എൻ്റെ മേലേക്കും ലേശം തെറിക്കും.
ആ.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ആ. ഏയ്, ബാർബർ ഷോപ്പിലൊരു മണമുണ്ട്. ആ, ഒരു മണം.
ആ മൂപ്പരുന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടൊക്കെയാണ് അടിക്കുക, ശിക്ഷ അടിക്കും.
ഉം.
അമ്മാതിരി ഒരു നൂല് മഴ. ഞാൻ നടത്തത്തിന് സ്പീഡ് കൂട്ടി.
ഉം.
കത്തിക്കൊണ്ടിരിക്കുന്ന ടയറായതുകൊണ്ട് അത് കുറേശ്ശെ ഉരുകി കഷ്ണം കഷ്ണമായിട്ട് ഇറ്റി ഇറ്റി വീഴും.
ഉം. ഉം. ഉം.
പും എന്നൊരു ശബ്ദം ഉണ്ടാവും. അത് മുഴുവൻ അയ്യപ്പന്റെ ജനനം പാടുമ്പോൾ കർപ്പൂരം കത്തിച്ച പോലെ വഴി നീളെ കത്തി നിൽക്കും.
ഉം, ഉം.
ആ, അയ്യപ്പ വിളക്കിന്.
ആ
ആ,
ആ, അത് ശരിയാ.
പും പും പുംന്ന് വീഴും.
അങ്ങനെ വീണത് വീണത് ഇങ്ങനെ കത്തിക്കൊണ്ട്. ഉം.
ആ ആ.
അതിങ്ങനെ കത്തിക്കൊണ്ടേ നിൽക്കും.
ഉം.
നമ്മൾ തിരിഞ്ഞു നോക്കിയാ വരി വരിക്ക് കർപ്പൂരം കത്തിച്ച മാതിരി അങ്ങനെ കത്തിയും കണ്ടോ.
ആ, കണ്ട കണ്ട.
ഇതുവരെ കഥ നടക്കുന്നത് മെയിൻ റോഡിലാണ്, സിനിമാ ടാക്കീസിലാണ്.
ഉം. ഉം.
ഇനി കഥയ്ക്കും എനിക്കും വീട്ടിലേക്ക് പോകാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
ഉം.
അതൊരു കുണ്ടനട വഴിയാണ്.
ഓ.
ഇട്ട്ല് എന്നാണ് അതിൻ്റെ മലയാളം.
ആ.
ആ, ഇല്ല ഇല്ല.
ഇന്നത്തെ കുട്ടികളൊന്നും അത് കേട്ടിട്ടുണ്ടാവില്ല. ഇട്ട്ല് വഴിക്ക് പോവുക
ആ
ഓ.
എന്നൊന്നും കേട്ടിട്ടില്ല.
ആ, അങ്ങനെ അതെ.
കുണ്ടനട വഴി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആ.
ഇതില് വഴിന്ന് പറഞ്ഞു കഴിഞ്ഞാ പേടിയായി.
ആ ഇട്ട്ല് എന്നാണ് നമ്മുടെ അതിൻ്റെ ഒരു മലയാളം.
ആ.
അതായത് ഒരു ഫർലോങ് ദൂരത്തേക്കായി ഒരു പട്ടിണം കൂട്ടത്തിൻ്റെ നടുവിലൂടെ ഒരു വെള്ളച്ചാല് മനുഷ്യൻ നടന്ന് വഴിയാക്കിയതാണ്.
ഉം. ഉം. ഓ. ആ.
ഉം.
അതേനെ വെള്ളം ഒഴുകി പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അത് നടന്ന് വഴിയായതിനാണ് ഇട്ട്ല് എന്ന് പറയുന്നത്. ഞാൻ രണ്ടാമത്തെ ടയറിൻ്റെ കഷ്ണത്തിലേക്ക് തീ പകർന്നു. രണ്ട് കയ്യിൽ ഓരോന്നും വീതം പിടിച്ചു.
ഉം.
അപ്പൊ രണ്ട് പന്തവും കത്തിക്കയറാൻ ആളാൻ തുടങ്ങി.
ഉം. തുടങ്ങി. ഉം. ഉം.
തനിക്ക് ചുട്ടാ പന്തം ചോട്ടിൽ ഒന്നുപേക്ഷിച്ചു.
ആ.
വീണ്ടും രണ്ടടി നടന്നു.
ആ.
പെട്ടെന്ന് മുന്നിലൊരു തീഗോളം, മുമ്പിലൊരു തീഗോളം വന്ന് വഴി അടച്ചു.
ഏ.
ഞാൻ അനങ്ങാതെ നിന്നു.
പേടിച്ചിണ്ടാവും, പേടിച്ചോ?
ഒന്നും പേടിക്കില്ലേ, പേടിക്കാണ്ടിരിക്കോ.
ആ. ഓ.
അതായത് നമ്മൾ ഇഡ്ഡലിക്ക് ഇങ്ങനെ പ്രവേശിച്ചു, പന്തം കളഞ്ഞു.
ഉം. ഉം.
പെട്ടെന്നൊരു തീഗോളം വന്ന് ആ വഴിയാകെ അടച്ചു.
ഓ. 12 വയസ്സായാലും പേടിക്കാണ്ടിരിക്കും.
ഞാൻ അനങ്ങാതെ നിന്നു.
ആ.
ഒന്ന് കണ്ണടച്ച് തുറന്നപ്പോൾ ആ തീഗോളം കാണാനില്ല.
ഉം.
വിറക്കാൻ തുടങ്ങി.
ഉം.
മുമ്പിലേക്ക് പോകണോ പിന്നിലേക്ക് പോകണോ?
ഉം.
അതപ്പ അങ്ങനെ നിൽക്കുമ്പോഴേക്കും വീണ്ടും തീഗോളം വീണ്ടും വന്നു. ചെറുതല്ല, അത് വലുതാവുന്നുണ്ട്. എൻ്റെ കയ്യിലെ പന്തം മൊത്തം ഉരുകി മഴച്ചാറിൽ വീണ് കെട്ടു. സമ്പൂർണ്ണ ഇരുട്ട്.
ബേബി.
ഉറക്ക നിലവിളിക്കാനുള്ള എൻ്റെ ഒച്ച വരണ്ടു പോയി. എല്ലാ കാഴ്ചയും കെട്ടു. ഞാനവിടെ നിൽക്കാൻ പറ്റാണ്ട് ഇരുന്നു.
അയ്യടാ.
എന്താ പേടിയുണ്ടടാ?
ഏ.
ആ ആ ആ ആ.
നല്ല പരിചയമുള്ളൊരു ശബ്ദം.
ആ.
അച്ഛനാവും ചിലപ്പോ.
ഞാൻ കണ്ണു തുറന്നു.
ആ.
കയ്യിലൊരു ടോർച്ചുമായി മിനി കൊമ്പൻ മീശക്കാരൻ.
ഉം. നീ പറഞ്ഞ കറക്റ്റ് തന്നെ.
നിങ്ങൾ പറഞ്ഞ പോലെ അച്ഛൻ
ആ. ആ. പരിചയമുള്ള ശബ്ദം പറഞ്ഞില്ലേ?
ഉം.
എന്നെ തെരഞ്ഞു വന്നിരിക്കുകയാണ്. അച്ഛൻ ചോദിച്ചാൽ എന്ത് കണ്ടിട്ടാ പേടിച്ച്? അച്ഛൻ ടോർച്ചടിച്ചിട്ടില്ല, ഞാൻ വരുന്നത് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആ വരാണ്.
ആ. ഉം. ആ പണ്ടം കൊളുത്തി എഴുതുന്നു. ആ.
പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കണത്? അതായത് ഞാൻ എന്ത് കണ്ടിട്ടാണ് പേടിച്ച്? ഞാൻ പേടിച്ചിട്ടില്ല. പിന്നെ എന്തിനാ അവിടെ ഇരുന്നത്? അത് അത് കത്തിക്കാൻ നോക്കിയപ്പോൾ തീപ്പെട്ടി കൊള്ളി മുഴുവൻ ഇടവഴിയിൽ വീണു.
ഉം. ഉം.
ആ നടക്ക് വീണു. ഇതിനൊരു വാൽക്കഷ്ണം വേണം.
ഉം.
ഞാൻ കണ്ട ആ തീഗോളം എന്തായിരിക്കുമെന്നത് എൻ്റെ അജ്ഞതയുടെ ഇരുട്ടിൽ വളരെ കാലം ഞാൻ മുതിർന്നിട്ടും കടന്നു.
ഉം. ഉം.
വർഷം കുറേ കഴിഞ്ഞു.
ഉം.
ഞങ്ങളുടെ ക്ലബിൻ്റെ വാർഷികത്തിന് ഇതുപോലെ ടയറും പന്തവും ഒക്കെ കത്തിച്ചിട്ടാണെന്ന് ചുമരെഴുതാം മേഘാലയ തിയേറ്റേഴ്സിൽ.
നിങ്ങൾ ഏത് ഭാഷ, ഏത് ക്ലബ്ബ്? ഓ, മേഘാലയ. ആ. ആ.
അത് കൊല്ലം കൊല്ലം വാർഷികം നടത്തും.
ഓ ഓ ഓ ഓ.
അതൊരു ഭയങ്കര ആഘോഷമാണ്.
ഓ, ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഔ.
അപ്പോൾ ഞങ്ങൾ പന്തം ടയർ ഇതൊക്കെ കത്തിച്ചിട്ടാണ് ചുമരെഴുതുക.
ആ.
ആ നാടകത്തിൻ്റെയൊക്കെ ഞാൻ നല്ല അത്യാവശ്യം ചുമരെഴുതും.
ആ, എനിക്കറിയാം.
ആ ഒക്കെ കത്തിച്ച് ചുമരെഴുതുകയാണ്. അന്നും പെയ്തു ഒരു നൂല് മഴ.
ഉം.
ഞങ്ങൾ ഓടി ഒരു ക്വാർട്ടേഴ്സിൻ്റെ വരാന്ത കയറി. ഞാൻ തല കുടഞ്ഞ് പുറത്തേക്ക് നോക്കുമ്പോൾ അതാ മുമ്പിലൊരു തീഗോളം,
ആ.
പണ്ട് കണ്ടതിലും വലിപ്പത്തിലുള്ള.
ഉം.
ഞാൻ കണ്ണടയ്ക്കാതെ അതന്നെ ശ്രദ്ധിച്ചു, എന്ത് ഈ സാധനം, ഇതെൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഉം.
ക്രമേണ അതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഉം.
പെരുകിപ്പരുത്തൻ്റെ ആകാംക്ഷയും ചുരുങ്ങി ചുരുങ്ങി വന്നു. ഒടുവിൽ അത് ഒരു കടുകുമണിയോളം ചെറുതായൊരു വെള്ളത്തുള്ളിയായി എൻ്റെ കൺപീലിയിൽ വന്നു കുടിയിരുന്നു.
ഉം.
അതായത് മഴ പെയ്യുമ്പോൾ ഈ കൺപീലിയിൽ വാങ്ങിയിട്ടുള്ളൊരു വെള്ളത്തുള്ളിയിലേക്ക് ഈ പന്തത്തിൻ്റെ ലൈറ്റ് അടിച്ചത് ആണ് എൻ്റെ മുമ്പിലൊരു തീഗോളായിട്ട് കണ്ടത്.
ഉം. ഉം. അത് ശരി. ഞാൻ വല്ല പ്രേതം എന്തെങ്കിലും വിചാരിച്ചു. ഉം.
ആ എൻ്റെ കൺപീലിയിരുന്ന് ഇത്തിരി പോന്ന ഈ മഴത്തുള്ളിയിൽ തട്ടിയ പന്തത്തിൻ്റെ വെളിച്ചമായിരുന്നു ആ തീഗോളമെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷത്തെ പിന്നെ എനിക്ക് കണ്ടു കിട്ടിയിട്ടേ ഇല്ല.
ആ. ആ.
ഇന്നലെ രാത്രി നമ്മളിപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് പറയാതിരിക്കുന്ന പോലെ, ഇത് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ളൊരു കഥയാണ്.
ഉം. ആ. ഉം.
ഇന്നലെ രാത്രി ഇതിൻ്റെ ക്ലൈമാക്സ് എഴുതാൻ വീണ്ടും ഞാൻ ആ കുണ്ടൻ നടപടിയിലൂടെ കൂടെ പോയി.
അവിടെ ഇപ്പോൾ ഇടവഴിയില്ല, ഒരു കോൺക്രീറ്റ് റോഡാണ്. എങ്കിലും ഞാൻ പണ്ടത്തെ ആ സ്ഥലം കണക്ക് കൂട്ടി അവിടെ ഇത്തിരി നേരം കണ്ണടച്ചു നിന്നു. എന്താ പേടിയുണ്ടാ? ഞാൻ കണ്ണു തുറന്നു. ചെറിയ തീഗോളത്തിന് നടുവിലൊരാൾ മീശ വിരിച്ച് നിൽക്കുന്നു. ഞാനിങ്ങനെ ഇരുട്ടത്ത് നിൽക്കുമ്പോഴൊക്കെ മീശ വിരിച്ചൊരു തെളിച്ചം മുന്നിൽ വരാറുണ്ട്. ഞാനും അദ്ദേഹത്തെ അപ്പുമേസ്ത്രി എന്ന് വിളിച്ചു. പ്രിയപ്പെട്ടവരെ, സെക്കൻ്റ്ഷോ ഇവിടെ അവസാനിക്കുന്നു. സ്നേഹം.